Hi all, welcome back to RINOOZ VLOG. ഞാൻ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അരിയൊന്നും അരച്ചെടുക്കാതെ നമുക്ക് രാവിലെ തന്നെ നമ്മളത് കൂട്ടി വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു മിക്സഡ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സാധാ നമ്മളുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മില്ലിൽ നിന്ന് പൊടിപ്പിച്ച സാധാ പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം രണ്ട് കപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് ഒരു കപ്പ് ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സാധാ നമ്മളെ തലേ ദിവസത്തെ ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതേ ഞാൻ ഒരു ബൗള് നിറയെ തേങ്ങ ചെരുവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം അര കപ്പ് തേങ്ങ ഉണ്ടാവും, അങ്ങനെ അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മിക്സ് ചെയ്യാതെ നമ്മളിത് അരച്ചാൽ നമുക്ക് ജാറിങ്ങനെ അരഞ്ഞ് കിട്ടില്ല, ജാറിൽ അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഞാനതെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അതേ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല പോലെ തന്നെ കുറുകിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമുക്കിതൊരു മിക്സഡ് ബൗൾ, ഒരു ജാറിലേക്ക്, ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജാറിലേക്ക്, സോറി, ജാറിലേക്കല്ല, ബൗളിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് തന്നെ ഫൈനായിട്ട് തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചരി കുതിർത്തിട്ടൊന്നുമല്ലല്ലോ, നമ്മൾ സാധാ പത്തിരിപ്പൊടിയായിട്ടാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മളിത് കൈവിടാതെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് തന്നെ ഇതൊന്ന് ഒരു തവ വെച്ചിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഈ ടീസ്പൂൺ എടുത്തിട്ടാണ് നന്നായിട്ട് തന്നെ ഇത് ഇളക്കി കൊടുക്കുന്നത്. കൈ വിടാതെ തന്നെ അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതേ ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ കൂട്ടിച്ചൂടാൻ പറ്റുന്ന, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഇത് പൊന്തി വന്നിട്ടുണ്ട്.
ഞാനതിൽ ഉഴുന്നോ ഒന്നും ചേർത്തിട്ടില്ല, പച്ചരി കുതിർത്ത് അരച്ചിട്ടില്ല. നമ്മൾ സാധാ പത്തിരി പൊടിയായിട്ടാണ് ഞാനിത് ഇപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതേ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് നമുക്ക് നല്ല പോലെ തന്നെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാന് വെച്ചിട്ട് ഒരു വെള്ളപ്പച്ചട്ടി ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഞാനത് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനതിലേക്കൊരു തവി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. സാധാ നമ്മൾ വെള്ളപ്പം ചുടുന്ന അതേ രീതിയിൽ തന്നെ. വെള്ളപ്പം ചുടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ചട്ടി നന്നായിട്ട് ചൂടായി പോകാനും പാടില്ല, തീരെ ചൂടാവാണ്ടിരിക്കാനും പറ്റില്ല കേട്ടോ. അടുത്ത ഹോളൊക്കെ വന്നതിന് ശേഷം ഞാൻ നല്ല പോലെ തന്നെ അത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇത് ഏകദേശം വെന്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് വെള്ളപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വെള്ളപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ എല്ലാം ചുട്ടെടുക്കാം. നമുക്ക് സുഖമായിട്ട് തന്നെ ചുറ്റിച്ചെടുക്കാനും എല്ലാം കഴിയണ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളിത് അരച്ചെടുക്കുമ്പോൾ നല്ല കട്ടിയായി തോന്നുകയാണെങ്കിൽ അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ദേ അതും നല്ല പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി അതും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അടിപൊളി വെള്ളപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. കണ്ടില്ലേ, ഞാൻ വെള്ളപ്പമൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എന്നെ ഷെയർ ചെയ്യാത്തവരൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.